Hello friends, art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് 34-ാം ദിവസം, 100 ഡേയ്സ് വീഡിയോ ചലഞ്ചിൻ്റെ 34-ാം ദിവസം എന്തു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എനിക്കൊരു മെസ്സേജ് കിട്ടിയത്. അപ്പോൾ ആ മെസ്സേജ് നിങ്ങൾ കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി. മറ്റൊന്നുമല്ല, നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന ആളുകളാണ്, ക്ഷേത്രങ്ങളിലെല്ലാം വഴിപാടുകൾ കഴിക്കുന്ന ആളുകളാണ്, ക്ഷേത്രത്തിൽ ഗണപതി ഹോമം കഴിക്കുന്ന ആളുകളാണ്. ഗണപതി ഹോമം കഴിച്ച് പലരും പ്രസാദം വാങ്ങാത്തവരുണ്ട്, പലരും പ്രസാദം വാങ്ങി കഴിക്കുന്നവരുമുണ്ട്. അവൻ ആ പ്രസാദം, നിങ്ങളൊക്കെ പ്രസാദം വാങ്ങി കഴിക്കുന്നവരും കഴിക്കാത്തവരുമായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ പ്രസാദം നിങ്ങൾ വാങ്ങി കഴിക്കുന്നത് എന്തിന് കഴിക്കുന്നു, ആ പ്രസാദം കഴിച്ചാലുള്ള ഗുണം എന്താ, ആ പ്രസാദത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്താ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇപ്പം ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടാൽ ഇനി ഒരിക്കലും നിങ്ങൾ ക്ഷേത്രത്തിൽ പോയാൽ ഗണപതി ഹോമ പ്രസാദം കഴിക്കാതിരിക്കില്ല. കാരണം അത് അത്രയും ദിവ്യമായൊരു ഔഷധമാണ്. അപ്പോൾ ആ ഔഷധത്തെക്കുറിച്ച് പറയാം. ഫസ്റ്റ് വൺ, അഞ്ചോ ആറോ ഘടകങ്ങളാണ് സാധാരണ ക്ഷേത്രത്തിലെ ഒരു ഗണപതി ഹോമത്തിലുണ്ടാവുക. അവില്, നാളികേരം, മലര്, ശർക്കര, എള്ള്. ഈ 5 വസ്തുക്കളാണ് സാധാരണ ഒരു ഗണപതി ഹോമത്തിന് കൂട്ടിച്ചേർക്കുമ്പോൾ ചെയ്യുക. അപ്പോൾ ഇവയിൽ ചേർക്കുന്ന വസ്തുക്കൾ ഈ 5 വസ്തുക്കളാണ്. ഈ 5 വസ്തുക്കളിൽ നമ്മൾക്ക് ആദ്യം അവില് തന്നെ എടുക്കാം. ചുവന്ന നിറത്തിലുള്ള അവിലാണ് സാധാരണയായി ഗണപതി ഹോമത്തിന് എടുക്കുക. ഈ ചുവന്ന നിറത്തിലുള്ള അവിലിന് ഒമേഗ 3യുടെ സാന്നിധ്യം വളരെ അധികം കൂടുതലാണ്. ഒമേഗ 3 എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ തലച്ചോറിൻ്റെ ആഹാരം എന്നറിയപ്പെടുന്ന ഒരു വസ്തുവാണ് ഒമേഗ 3. അത് തലച്ചോറിനെ വളർത്താനും തലച്ചോറിൻ്റെ ഉള്ളിലെ ഗ്രന്ഥികൾക്ക് വളർച്ച ഉണ്ടാക്കാനും ഏറ്റവും നല്ല ഘടകമാണ് ഒമേഗ 3 എന്ന് പറയുന്നു. ഈ ഒമേഗ 3ക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ശരീരത്തിലേക്ക് നേരിട്ട് ആഗിരണം ചെയ്യാൻ സാധിക്കില്ല ഒമേഗ 3. അതിനായി വിറ്റാമിൻ ഇ എന്ന ഘടകത്തിൻ്റെ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നാളികേരം ചേർക്കുന്നു. അപ്പോൾ നമ്മൾ ഒമേഗ 3യോടൊപ്പം നാളികേരം കൂടി ചേർത്ത് കഴിക്കുന്നതിനാൽ നമുക്ക് ആവശ്യമായ നമ്മുടെ ഒമേഗ 3 നമ്മുടെ ശരീരത്തിലെത്തുന്നു. ഇത് നമ്മുടെ തലച്ചോറിനെ വികസിപ്പിക്കുന്നു. അതുമാത്രമല്ല, ഈ ഗണപതി ഹോമപ്രസാദം സ്ഥിരമായി കഴിക്കുന്നവർക്ക് ബുദ്ധിശക്തി കൂടുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്.
അതുകൂടാതെ അൾഷിമേഴ്സ്, ഇപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് അൾഷിമേഴ്സ്. അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് എന്നുള്ള വരുന്ന അസുഖങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിക്കാതെ അല്ലെങ്കിൽ നമുക്ക് ബാധിക്കാതെ മാറ്റി നിർത്താനുള്ള കഴിവ് ഗണപതി ഹോമത്തിന്റെ പ്രസാദത്തിനുണ്ട്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള മറ്റൊരു ഘടകമാണ് IP6 ഇനോഫിറ്റോൾ ഹെക്സാഫാക്സ്ഫെറ്റുകൾ. ഇത് നമ്മളുടെ ക്യാൻസറിനെ പൂർണ്ണമായി മാറ്റാനോ അല്ലെങ്കിൽ ക്യാൻസർ തീരെ വരാതിരിക്കാനോ ശേഷിയുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഗണപതി ഹോമപ്രസാദം കഴിക്കുന്നത് ക്യാൻസർ പോലുള്ള രോഗങ്ങളെ നമ്മുടെ ശരീരത്തിന് ബാധിക്കാതെ കൊണ്ടുപോകാൻ സാധിക്കും. അടുത്തതായി ക്രോമിയം. ക്രോമിയത്തിന്റെ അളവ് ചുവന്ന അവിലിൽ ധാരാളമായിട്ടുണ്ട്. ഈ ക്രോമിയം നമ്മുടെ ഹോർമോൺസിനെ ബാലൻസ് ചെയ്ത് നിർത്താൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിലുണ്ടാകുന്ന പ്രമേഹം അത്തരത്തിലുള്ള രോഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ നമ്മുടെ ഗണപതി ഹോമ പ്രസാദത്തിന് കഴിവുണ്ട്. അടുത്തതായി പറയാൻ പോകുന്നത് എള്ളാണ്. എള്ള് മഹത്തായ ഒരു വസ്തുവാണ്. എള്ളിൽ നമുക്ക് കിട്ടുന്നത് ഹൃദയത്തിനാവശ്യമായ ഒമേഗ 6, 9 എന്നീ ഘടകങ്ങളാണ്. ഹൃദയ സംബന്ധമായ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒമേഗ 6, 9 എന്നിവ ഈ എള്ളിൽ അധികമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നീട് വരുന്നതാണ് ശർക്കര. ശർക്കര നമുക്ക് ഒരുപാട് മിനറൽസ് തരുന്നു. അത് കാരണം തന്നെ ഈ മിനറൽസ് കൃത്യമായി ലഭിക്കുന്നതിനാൽ നമ്മുടെ ബ്ലഡ് കൗണ്ട് ശരിയാകുന്നു. ബ്ലഡ് കൗണ്ട് ശരിയാകുമ്പോൾ ശരീരത്തിനാവശ്യമായ ഫ്രാറ്റക്സുകൾ നൽകുന്നു. പിന്നീടുള്ള മറ്റൊരു ഘടകമാണ് മലർ. മലരിലടങ്ങിയിരിക്കുന്ന ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിലെ മോഷൻ കൃത്യമായ രീതിയിൽ നടത്താൻ സഹായിക്കുന്നു. തന്മൂലം നമ്മുടെ ശരീരത്തിലെ ബാധിക്കാവുന്ന കോളോം ക്യാൻസർ എന്ന അസുഖത്തെ നമ്മുടെ ശരീരത്തെ ബാധിക്കാതെ ഒഴിവാക്കുകയാണ് മലർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ദിവ്യമായ മിനറൽസും ഒമേഗ 3യും IP6 അങ്ങനെയുള്ള ഒരുപാട് വിറ്റാമിനുകളും എല്ലാം ചേർന്ന മിനറൽസും ചേർന്ന ഈ ഗണപതി ഹോമക്കൂട്ട് നമ്മൾ നിത്യവും കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിന് പലതരത്തിൽ ഉപയോഗപ്രദമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഗണപതി ഹോമപ്രസാദം എല്ലാവരും രാവിലെ ക്ഷേത്രത്തിൽ പോയാൽ കിട്ടുകയാണെങ്കിൽ കുറച്ചെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഇഷ്ടമില്ലാതെ തള്ളിക്കളയുന്ന ഈ പ്രസാദം അത് ഇനി എല്ലാവർക്കും ഇഷ്ടമുള്ളതായി തീരട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ 100 ഡേയ്സ് വീഡിയോ ചലഞ്ചിലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവർ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെയുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ 100 ഡേയ്സ് വീഡിയോ ചലഞ്ചിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും Art life sreenithിൻ്റെ വക ബായ്.